വിവാഹം കഴിച്ചും വിവാഹ വാഗ്ദാനം നൽകിയും വഞ്ചിച്ചും യുവാവ് സമ്പാദിച്ചത് ലക്ഷങ്ങളാണ്. തിരുവനന്തപുരം ആനാട് സ്വദേശിയായ ടാക്സി ഡ്രൈവർ വിമലാണ് കേസിൽ അറസ്റ്റിലായത്. മുപ്പത്തിയേഴ് വയസ്സുകാരനാണ് വിമൽ. യുവതികളിൽ നിന്ന് പണം തട്ടിയ കേസിൽ നെടുമങ്ങാട് പോലീസാണ് പ്രതി വിമലിനെ പിടികൂടിയത്. നെടുമങ്ങാട് പുലിപ്പാറ സ്വദേശിനികളായ രണ്ട് യുവതികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. രണ്ടു പേരിൽ നിന്നുമായി ആറരലക്ഷം രൂപയും അഞ്ചു പവൻ സ്വർണവും വാങ്ങിയ ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ വേറെയും വിവാഹ തട്ടിപ്പ് കേസുണ്ട്. വിവാഹം കഴിഞ്ഞ് ആറുമാസം മുതൽ ഒരു വർഷം വരെ കൂടെ താമസിക്കും. തുടർന്ന് അടുത്ത വിവാഹത്തിലേക്ക് പോകും. ഇയാൾക്കെതിരെ പിടിച്ചുപറി കേസുകളും നെടുമങ്ങാട് സ്റ്റേഷനിൽ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി വിവാഹം കഴിഞ്ഞ് അത് നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആറുമാസം മുതൽ ഒരു വർഷ കാലയളവ് വരെയല്ലാതെ ഒരു സ്ത്രീക്കൊപ്പം താമസിക്കുന്ന പതിവ് വിമലിന് ഇല്ലെന്നും പോലീസ് പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇയാൾക്കെതിരെ സമാനമായ മറ്റ് പരാതികളുണ്ടോ എന്നും ബാങ്ക് വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. കൂടാതെ സ്വർണം വിൽപ്പന നടത്തുകയും ഒപ്പം പണയം വെക്കുകയും ചെയ്തതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാനും പോലീസ് ഇപ്പോൾ ഒരുങ്ങുകയാണ്. നെടുമങ്ങാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നത്. നിലവിൽ ഇയാൾ ഇത്തരത്തിൽ എത്ര പേരെ വഞ്ചിച്ചിട്ടുണ്ടെന്നും എത്ര പേരിൽ നിന്ന് പണം കൈക്കലാക്കിയെന്നും പോലീസ് വിവരം തേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് യുവതികളെ വിവാഹം കഴിച്ച ശേഷം പണം തട്ടി മുങ്ങുന്ന വിരുതനെ പോലീസ് പിടികൂടിയത്. നെടുമങ്ങാട് സ്വദേശിനികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവതികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പണം തട്ടി മുങ്ങുകയുമായിരുന്നു പ്രതിയുടെ പതിവ് രീതി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആംബുലൻസ് സർവീസിലെ ഡ്രൈവറുമായിരുന്നു കേസിലെ പ്രതിയായ വിമൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരാതിക്കാരിയുടെ അടുത്തെത്തി പ്രതി പരിചയപ്പെടുന്നത്. നല്ല ശമ്പളമുള്ള ജോലി തരപ്പെടുത്തി നൽകാമെന്ന വ്യാജേന യുവതിയുടെ ഫോൺ നമ്പർ വാങ്ങി പ്രതി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. ശേഷം യുവതിയെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്നും ഇയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പലതവണ യുവതിയെ ലൈംഗികമായി പ്രതി പീഡിപ്പിക്കുകയും ചെയ്തു. പരാതിക്കാരിയോട് അടുപ്പത്തിലായിരുന്ന കാലയളവിൽ പ്രതി മറ്റൊരു യുവതിയുമായി ഒൻപത് വർഷത്തോളമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. എന്നാൽ ഈ വിവരം വളരെ വൈകിയാണ് പരാതിക്കാരി തിരിച്ചറിയുന്നത്. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് യുവതിയുമായി വിമൽ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നത്. അവിടെ വെച്ചാണ് ഇയാളുടെ തട്ടിപ്പ് യുവതിക്ക് മനസ്സിലാകുന്നത്. പരാതിക്കാരിയുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നേ മറ്റൊരു യുവതിയുമായി എത്തി പ്രതി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ വിവരം രജിസ്ട്രാർ ഓഫീസിൽ നിന്നുമാണ് യുവതിക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടുപ്പത്തിലായിരുന്ന കാലയളവിലാണ് അമ്മയ്ക്ക് ക്യാൻസർ ചികിത്സയ്ക്കാണെന്ന പേരിൽ പണം കൈപ്പറ്റിയത്. പല തവണകളായാണ് പണം കൈപ്പറ്റിയത്. ഇയാൾക്കെതിരെ വഞ്ചന, തട്ടിയെടുക്കൽ കേസുകളും നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിലവിലുണ്ട്. ഭാരതീയ ന്യായസംഹിതയിലെ അറുപത്തിയൊൻപത് വകുപ്പ് പ്രകാരമാണ് പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തത്.